ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 50 പുതിയ തസ്തിക സൃഷ്ടിച്ചതായി അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം അറിയിച്ചു. മുഖ്യമന്ത്രി വാക്ക് പാലിച്ചെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടന വേളയിൽ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അത് പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് നേഴ്സുമാരുടെയും ടെക്നീഷ്യന്മാരുടെയും ഉൾപ്പെടെ 50 പുതിയ തസ്തികകൾ ആശുപത്രിയിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്നതെന്നും എച്ച് സലാം എംഎൽഎ അറിയിച്ചു. Biomedical engineer, anaesthesia technician, pharmacist grade 2, dialysis technician, cath lab technician, EEG technician, staff nurse ഉൾപ്പെടെ 50 പോസ്റ്റുകളാണ് സർക്കാർ ഉത്തരവ് പ്രകാരം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളതെന്നും എംഎൽഎ അറിയിച്ചു. കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു.